നമ്മളിപ്പോൾ പോകുന്നത് ഒരു വൺ വേയിലൂടെയാണ്. ഒരുപാട് അപകടങ്ങൾ പതിവായത് കൊണ്ടാണ് ഈ റോഡ് വൺ വേ ആക്കിയത്. എന്നിട്ടും വൺ വേ ആണെന്ന് അറിഞ്ഞിട്ടും ഇതുപോലെ വാഹനങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് ബുദ്ധിമുട്ടുമാകും. അത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. കാരണം നമ്മൾ വൺ വേ ആണെന്നും കരുതിയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അന്നേരം അപ്രതീക്ഷിതമായി പെട്ടെന്നൊരു വാഹനം വരുമ്പം അത് പിന്നീട് കൂടുതൽ അപകടങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മാക്സിമം വൺ വേ ഉള്ളത് വൺ വേ ആയിട്ട് തന്നെ പോകാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കൂടുതൽ അപകടം പിന്നെ ഉണ്ടാകും.